ഹലോ, ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം കുറച്ചധികം സീരിയസ് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ പലർക്കും ദേഷ്യം വരാം. പാർട്ടിയാണ്, അതാണ്, ഇതാണ് എന്നും പറഞ്ഞ് എന്നെ തെറി വിളിക്കാം. എന്നാൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ പറയേണ്ട കാര്യം പറഞ്ഞല്ലേ പറ്റൂ. Kasaragod ജില്ലയിൽ cheruvathur maicha എന്ന ഗ്രാമത്തിൽ അതിമനോഹരമായൊരു കുന്നുണ്ടായിരുന്നു, വീരമലക്കുന്ന്. അവിടുത്തെ ജനങ്ങളുടെ ജലസ്രോതസ് ഈ കുന്നിൽ നിന്നായിരുന്നു. എന്ന് ഈ റോഡ് വികസനം വന്നോ അന്ന് മുതൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളുണ്ടല്ലോ, കുറച്ചൊന്നുമല്ല. ഈ റോഡ് വികസനം എന്നും പറഞ്ഞ് ആ കുന്ന് ഇടിച്ച് നിരത്തി അതിൻ്റെ എല്ലാ ഭംഗിയും നശിപ്പിച്ച് ആ ജനങ്ങളുടെ കുടിവെള്ളവും മുട്ടിച്ച് അവിടുത്തെ ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരു റോഡ് വികസനം. ഇപ്പം ആ റോഡ് വികസനം നടത്തിയതിൻ്റെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കണം. ഒരു മഴ പെയ്താ ആ കുന്നിടിഞ്ഞ് വീണോണ്ടിരിക്കുക. ഇതിനവരെന്ത് ഫെസിലിറ്റി അവർ ചെയ്ത് വച്ചേക്കുന്നേ? എന്ത് വിശ്വസിച്ച? അതൊരു ഹൈവേ ആണ്. എന്ത് വിശ്വസിച്ച ആൾക്കാർ അതിലെ പോവും? ഓരോ തവണ കുന്നിടിഞ്ഞ് വീഴുമ്പോഴും നടപടിയെടുക്കാം നട എന്ന് പറഞ്ഞ് പോകുന്നതല്ലാണ്ട് അതിനെന്തേലും നടപടി ഇവര് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന്റെ ഒരു റൂൾ ഉണ്ടല്ലോ, എന്തേലും പറ്റി ആരേലും മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവർ നടപടി എടുക്കും. ഇനി ഇത് ഇടിഞ്ഞു വീണ ആരേലും മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നടപടി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. നഷ്ടം വരുന്നത് ഈ ഭരിക്കുന്ന ആൾക്കാർക്കൊന്നുമല്ലല്ലോ. ഈ കുന്നിടിഞ്ഞ് വീണ് അതിൻ്റെ ഇടയിൽ ആരെങ്കിലും പെട്ട് കഴിഞ്ഞ് എന്തായാലും പറ്റിക്കഴിയുമ്പം നഷ്ടം വരാൻ പോകുന്ന ആ പറ്റിയ ആൾക്കാരുടെ ഫാമിലിക്കാണ്. അത് കഴിയുമ്പോ കുറെ പൈസ കൊടുത്ത് അവരങ്ങ് ഒതുക്കും, പിന്നെ അവർ വാ തുറക്കത്തില്ലല്ലോ. ഇതാണ് ഇവിടുത്തെ റൂള്, അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം. തെരഞ്ഞെടുപ്പ് വരുമ്പോ ആൾക്കാരുടെ ജനങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് വരും എല്ലാരും കൂടെ. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഉടനെ പരിഹാരം കണ്ടുപിടിക്കും. എന്നിട്ട് എവിടെ പരിഹാരം? കഴിഞ്ഞ കുറെ വർഷമായി ഇതിന് പരിഹാരം കണ്ടുപിടിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ പരിഹാരം വരണമെങ്കിൽ ആ മണ്ണിടിച്ചിലിൽ പെട്ടിട്ട് ആരെങ്കിലും മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ ഇവർ പരിഹാരം കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ. അവിടെ ഉള്ളതേ എൻ എച്ച് ഫോർട്ടീൻ ഹൈവേ ആണ്. അതിൻ്റെ മുകളിലാണ് ഈ കുന്നിരിക്കുന്നത്. അല്ല, ഇപ്പൊ കുന്നെന്നും പറയാൻ പറ്റത്തില്ല, റോഡ് വികസനം അല്ലായിരുന്നോ? ഇപ്പൊ കുന്നാണോ അതോ അത് ഇടിച്ച് നിരത്തി വേറെ വല്ലതും ആക്കി വെച്ചേക്കുവാണോ എന്നൊന്ന് പോയി നോക്കണം, അപ്പൊ മനസ്സിലാവും. ഈ റോഡ് വികസനമൊക്കെ നല്ലത് തന്നെ, പക്ഷേ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ കുന്നിടിച്ച് നിരത്തിയപ്പോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേഫ്റ്റി മെറ്റീരിയൽസ് എന്തെങ്കിലും കൂടെ നിങ്ങൾ നോക്കണമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അവിടെ ചെയ്ത് വച്ചിട്ടുണ്ടോ? എങ്ങാണ്ട് കുറച്ച് കല്ല് കെട്ടിക്കെട്ടി ഒരു മതില് പോലെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. അത്രയും വലിയ കുന്നിടിഞ്ഞ് വീഴുമ്പം അത് വന്ന് സംരക്ഷിക്കുമായിരിക്കും. ആ സംരക്ഷണം ഇപ്പൊ കണ്ടു. ഇന്ന് രാവിലെ എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് റോഡിലോട്ട് വീണിട്ടുണ്ട്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രം ഇന്ന് ഒരാൾക്കും ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. എപ്പോഴത് അതുപോലെ ഉണ്ടാവണം എന്നില്ല. അതൊന്ന് ഈ അധികാരികളൊന്ന് കാണണം, അപേക്ഷയാണ്. കാലം കുറേയായി അവിടെയുള്ള ആൾക്കാർ ഇതിന്റെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാ ഞാനിതൊക്കെ പറഞ്ഞു കഴിയുമ്പോ നീ ആരാടി ഇതൊക്കെ ചോദിക്കാൻ എന്നൊരു ചോദ്യം വരാം. ഞാനൊരു മനുഷ്യനാ. ഉം. ശരി, എന്നാ ഞാൻ പോവാ. ഇനി ഇതിന്റെ ബാക്കിയായിട്ട് ഞാൻ പിന്നെ വരാം.